കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഒന്നായി വന്നിരുന്നു വെറുതെ പടവിൽ. കാത്തിരിപ്പോ വിങ്ങലല്ലേ, കാലമെങ്ങോ മൗനമല്ലേ, വീണ്ടും ചേരില്ലേ. അനുരാഗ വിലോചനനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം, പല നാളായി താഴെ ഇറങ്ങാൻ ഒരു തിടുക്കം. Welcome back to my Valentine's Day special video guys. How you? എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും വാലന്റൈൻസ് ഡേ? എല്ലാവരും ആഘോഷിച്ചോ? സ്നേഹിക്കാനും ഒരു ദിവസം അല്ലേ? സ്നേഹിക്കാൻ വേണ്ടി ഒരു ദിവസം വാലന്റൈൻസ് ഡേ, ഫെബ്രുവരി 14. ഞാൻ കുറച്ച് ലേറ്റായി വീഡിയോ പോസ്റ്റ് ചെയ്യണമെങ്കിലും എനിക്ക് ഒന്ന് രണ്ട് പറയാനുണ്ട്, നീ പത്ത് പറയാനുണ്ട് വാലന്റൈൻസ് ഡേയെ പറ്റി. ഹലോ, എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും വാലന്റൈൻസ് ഡേ? എല്ലാവരും ആഘോഷിച്ചോ? എല്ലാ പ്രണയിക്കുന്നവർക്കും പ്രണയിക്കാൻ പോകുന്നവർക്കും പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർക്കും എല്ലാം ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ വാലന്റൈൻസ് ഡേ വിഷസ് ഗൈസ്. കുറച്ച് ലേറ്റായെങ്കിൽ തന്നെ അതിരിക്കട്ടെ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് ഏറ്റവും വലിയ എൻ്റെ വാലന്റൈൻസ്, എനിക്കറിയാവുന്ന രണ്ട് വാലന്റൈൻസ്. ലൈക്ക് അവർ 30 വർഷമായിട്ട് അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി സന്തോഷമായിട്ടിരിക്കുന്നു. അവർക്കും കൂടെ ഒരിക്കൽ കൂടി എൻ്റെ വിഷസ് പറയുകയാണ്. എന്നെക്കുറിച്ച് പറയുവാണെങ്കിൽ എനിക്ക് വാലന്റൈൻസ് ഒന്നും ഇല്ല കേട്ടോ. എനിക്ക് വാലന്റൈൻസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അങ്ങനെ കുറേ എക്സ്പീരിയൻസ് ഉണ്ട് ലൈഫിൽ. ഒരുപാട് എക്സ്പീരിയൻസ് ലൈഫ് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ എൻ്റെ ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ട് ഇഷ്ടമാണെന്ന് പറയുന്നത് നാലാം ക്ലാസ് വെച്ചാണ് ഒരു കൊച്ചിനോട്. കൊച്ചിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ഞാൻ മൂന്നാം കൊച്ചി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ബ്രേക്ക് ഇറങ്ങി ഇൻ്റർവെല്ലായിരുന്നു. ഞാൻ ആ കുട്ടിയോട് I love you എന്ന് പറഞ്ഞു. ആ കുട്ടി കിടന്ന് പൊട്ടിക്കരഞ്ഞു. ഞാൻ വിചാരിച്ചെന്ത് ഒരു വാക്ക് പറഞ്ഞെന്ന് വെച്ചാൽ ഇപ്പോൾ പൊട്ടിക്കരേണ്ട ആവശ്യമുണ്ട് എന്നൊക്കെ. ആ പറഞ്ഞു ഞാൻ വീട്ടിൽ പോയി പറയും. ഞാൻ പറഞ്ഞു വീട്ടിൽ പോയി പറഞ്ഞു. സത്യം പറഞ്ഞു എനിക്ക് അതിൻ്റെ അർത്ഥം അറിയത്തില്ല. ഞാൻ ആരോ പറയുന്നത് കേട്ട് ആ കൊച്ചിനോട് പറഞ്ഞതാ. പക്ഷെ ആ കൊച്ച് പഠിക്കാൻ ആ സ്കൂളിൽ വന്നുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ആ കൊച്ചിന് അർത്ഥം മനസ്സിലായി. അതിനുശേഷം സംഭവിച്ചെന്ന് എനിക്ക് ഓർമ്മയില്ല. അതിനുശേഷം കുറേ വട്ടം കണ്ടിട്ടുണ്ട് ആ കൊച്ചിനെ. ആ കൊച്ചൊരു ദിവസം എന്നോട് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു. അതൊക്കെ പോയി കുറേ വർഷങ്ങൾക്ക് ശേഷം കേട്ടോ. ഇതൊക്കെ നമ്മൾ മെച്യൂർഡ് ആയി കഴിഞ്ഞിട്ടാണ് പിന്നെ കാണുന്നതൊക്കെ. ഞാൻ മാവേലിക്കര ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ കൊച്ചിനെ കാണുന്നത്. അതങ്ങനെ അവിടെ ക്ലോസ് ആയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, മാരിയറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു ആ ട്രെയിനിങ്ങിന് വന്നൊരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചിന് എന്നോട് ഭയങ്കര കട്ട സ്നേഹമായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ആ സമയത്തൊന്നും ഒന്ന് പ്രണയത്തിലാവാനോ സ്നേഹിച്ച് കറങ്ങി നടക്കാനോ ഒന്നും എനിക്ക് ഒട്ടും ഇൻട്രസ്റ്റ് അല്ല. ഞാനത് ആ ഒരു ഫീലിംഗ് എന്ന് പറയുന്ന ഒരു ഇമോഷൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ വേണ്ട എന്ന് വിചാരിച്ച് മാറ്റി വെച്ചൊരു സംഭവമായിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് വേറെ കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. നമുക്ക് എനിക്ക് എൻ്റെ അന്ന് ഞങ്ങൾക്കൊന്നും വീടൊന്നുമില്ല. അപ്പം എനിക്കൊരു വീട് വെക്കണം, എൻ്റെ പെങ്ങളുടെ കല്യാണമുണ്ട്, അപ്പനമ്മമാരെ നോക്കണം, എങ്ങനെയും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം, സെറ്റിൽ ആവണം എന്നുള്ള ഒറ്റ മൈൻഡായിരുന്നു എനിക്ക് അന്ന്. പ്രണയമൊന്നും എൻ്റെ മൈൻഡിലേ ഇല്ല. അപ്പം ആ കൊച്ചിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പം ആ കൊച്ചു ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്ത് ആ കൊച്ചിൻ്റെ അടുക്ക് വന്ന് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ, ഒരു എസ്സോ ഒരു നോയോ എന്തെങ്കിലും ഒന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എല്ലാവരും എന്നെ പുഷ് ചെയ്തു. നമ്മുടെ ചുറ്റിനും പുഷ് ചെയ്യാൻ ഒരുപാട് പേര് കാണും. അപ്പം പറഞ്ഞു എനിക്കങ്ങനെ പ്രത്യേകിച്ച് തീരുമാനമൊന്നുമില്ല. ഞാൻ ആ കൊച്ചിനോട് എനിക്ക് ആ കൊച്ചിന് ഇഷ്ടമല്ല എന്നും പറയുന്നില്ല. ആ കൊച്ചിന് എൻ്റെ ഒരു ട്രെയിനി ആയത് ഒരു പെങ്കൊച്ചിനെ എന്താണ് ഒരു പെൺകുട്ടി നിലയിൽ എനിക്ക് ഇഷ്ടമാണ്, അല്ലാതെ എനിക്ക് വേറൊരു ഇഷ്ടമൊന്നും ആ കൊച്ചിനോടില്ല. അപ്പം ആ കുട്ടി പറഞ്ഞു എൻ്റെ കൂടെ ഒരു ദിവസം നമുക്ക് എന്തായാലും നാളെ ഞാൻ പോകും, നമുക്ക് പുറത്ത് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആ കൊച്ചി ഒരു ദിവസം എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്ത് പോയി. രാത്രിയിൽ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. അവിടെ പോകാൻ നേരത്ത് ആ കൊച്ചൊക്കെ എൻ്റെ കൈ പിടിച്ച് കുറേ കരഞ്ഞു. ഈ സ്റ്റോറി എൻ്റെ വീട്ടിൽ അറിയത്തില്ല കേട്ടോ. ഇത് കേട്ട് കഴിയുമ്പോൾ മമ്മി എന്നെ വെടി വെച്ച് കൊല്ലാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെ ഒരു സംഭവം. പിന്നെ ആ ഹോട്ടലിൽ വെച്ച് തന്നെ ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വേറൊരു കുട്ടിയുണ്ട്, സൗമി. എനിക്കൊന്ന് അതിൻ്റെ ഒരു ചെറിയൊരു ഓഡിയോ ക്ലിപ്പ് വീട്ടിൽ കേട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പഴയ ഫോൺ, ആ ഫോണിൽ കടന്ന് ഒരു 17 മിനിറ്റിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നു. അതെൻ്റെ ഫോണിൽ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടി എന്നെ കരയുന്നതും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. അപ്പം സൗമ്യ എന്നായിരുന്നു ആ കൊച്ചിൻ്റെ പേര്. ആ കൊച്ചെന്നെ ഒരുപാട് നിർബന്ധിച്ചു, നമുക്ക് കല്യാണം കഴിക്കാം, പ്രണയിക്കാം, അതേപോലെ. ഞാൻ പറഞ്ഞ കുട്ടി എനിക്ക് അതിനുള്ള യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. പക്ഷെ എനിക്ക് ഇഷ്ടമല്ല എന്നും പറയാൻ പറ്റുന്നില്ല. ലൈക്ക് എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ നമുക്ക് നമ്മുടെ കുറേ കാര്യങ്ങളുണ്ടല്ലോ നമ്മുടെ ലൈഫിൽ. എനിക്ക് അതിനെക്കാട്ടിലൊക്കെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് എനിക്കൊരു വീടായിരുന്നു. എങ്ങനെ ജീവിതത്തിൽ മുമ്പോട്ട് പോകണം, സെറ്റിൽ ആവണം, അങ്ങനെ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രണയം എന്ന് പറഞ്ഞ ഒരു ഇമോഷൻ അല്ലെങ്കിൽ നല്ലൊരു ഫീലിങ്ങിനെ എനിക്ക് ഒരിക്കലും എംബ്രേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ മെന്റലി ഞാനതിനെ കുഞ്ഞിലെ തൊട്ട് പറഞ്ഞ് പഠിപ്പിച്ചൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അതിന് ഒരു വിഷമോ റിഗ്രറ്റോ ഒന്നും എനിക്കിപ്പോൾ തോന്നുന്നില്ല, അന്നും തോന്നിയിട്ടില്ല. ആ കുട്ടി എന്നെ കുറേ കല്യാണം കഴിക്കാൻ, ഞാൻ പറഞ്ഞ കുട്ടി എനിക്കിപ്പോൾ എന്തായാലും കല്യാണം കഴിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. പറഞ്ഞ് എപ്പോഴേലും പ്രവീൺ സെറ്റിലാകുമ്പോൾ പ്രവീണിൻ്റെ ആഗ്രഹമൊക്കെ സാധിച്ചു കഴിഞ്ഞിട്ട് കെട്ടിയാൽ മതി, അതുവരെ നമുക്ക് എന്താണ് ഇങ്ങനെ തന്നെ പോവാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞ എനിക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റത്തില്ല എനിക്ക് എന്ന് സെറ്റിലാവാൻ പറ്റും എന്നൊന്നും. എനിക്ക് സെറ്റിലാവുന്നിടം വരെ എനിക്ക് ആ വെയിറ്റ് ചെയ്യാൻ പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്. ആ കുട്ടി സ്റ്റിൽ ഇപ്പോൾ സൗദി അറേബ്യയിൽ തന്നെ ഉണ്ട്. ആ കുട്ടി ജിദ്ദയിലെങ്ങാണ്ടാണ് ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ. ഏകദേശം 1 lakh അടുപ്പിച്ച് സാലറി മേടിക്കുന്നുണ്ട് ആ കൊച്ചിപ്പം. I am really proud of like you know. ആ കുട്ടി സീറോ എന്ന് വന്നിട്ട് ആ കുട്ടി ഇപ്പം നേഴ്സാ.
ഭയങ്കര തണുപ്പ് കേട്ടോ, ഭയങ്കര കാറ്റ്. സൗദി അറേബ്യയിൽ ഭയങ്കര മഴയും കാറ്റും, വിന്ററിങ് ആക്ച്വലി. അത് വിട്. അപ്പോൾ നമ്മുടെ ഇതൊക്കെയാണ് എൻ്റെ ലൈഫിൽ. പിന്നെ കുറേ റിലേഷൻഷിപ്പായിട്ടൊന്നും ഉണ്ടായിട്ടില്ല ലൈഫിൽ. ഒരു സ്ട്രോങ് അങ്ങനൊന്നും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഞാൻ അതിനുള്ള വഴി ഒരുക്കിയിട്ടില്ലെന്നുള്ളതാണ് സത്യം. Because like എനിക്കൊരു വീടും എനിക്ക് എൻ്റെ ഫാമിലി ആയിരുന്നു എനിക്ക് ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ട് ഞാൻ അതെല്ലാം ഒഴിവാക്കി. അതുകൊണ്ട് അതിനൊന്നും യാതൊരു റിഗ്രറ്റും ഇല്ല. പക്ഷെ പ്രണയിക്കുന്നവരോട് പറയാനുള്ളത്, പ്രണയിക്കുവാണെങ്കിൽ അത് ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുക, അത് വിവാഹത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി അതിനുവേണ്ടി ശ്രമിക്കുക. വിവാഹത്തിൽ എത്തിച്ചേർന്നാൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ അതിന് മാക്സിമം പേഷ്യൻ്റായിട്ട് അല്ലെങ്കിൽ കൺട്രോൾഡായിട്ട് ഇരിക്കുക. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പ്രണയം മാത്രമല്ല ലൈഫിലുള്ള ഇമോഷൻസ് എന്ന് പറയുന്നത്, കുറേ ഉണ്ട് കേട്ടോ. അപ്പം ആ കുറേ എമോഷൻസ് വരുമ്പം പ്രണയത്തെ മറന്നു പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. ഈ പ്രണയിക്കുന്നവർ ചിന്തിക്കുക പറയുന്നത് പ്രണയം മാത്രമാണ് ജീവിതം എന്നാണ്. ജീവിതം പ്രണയം മാത്രമല്ല, വേറെ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ വിചാരിച്ച് പ്രണയിക്കുന്നവർ, അല്ല അതെല്ലാം മനസ്സിലാക്കി പ്രണയിക്കുന്നവർ എൻഡ് വരെ എത്തിച്ചേരും. അവരെ എൻഡ് ഓഫ് the day വരെയും അവരൊരുമിച്ച് തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ കഷായം ഗ്രീഷ്മയെ പോലെ ഒന്നും ബിഹേവ് ചെയ്യാനാണെങ്കിൽ പ്രണയിക്കാൻ പോകരുത്. അല്ല വേറെ മെന്റലി അല്ലെങ്കിൽ ഫിസിക്കൽ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രണയിക്കാൻ പോകരുതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെന്താണ് വേറെ? ഇപ്പോൾ ലോകം മൊത്തം എമ്പാടുള്ള ആൾക്കാർ ഈ ഡേ ആഘോഷിക്കുന്നു, ഡയറി മിൽക്ക് കൊടുക്കുന്നു, ഫ്ലവേഴ്സ് കൊടുക്കുന്നു, സർപ്രൈസസ് കൊടുക്കുന്നു. അപ്പം ആ ഒരു ദിവസം ആഘോഷിച്ചു ലോകം മൊത്തം അല്ലേ? ഒരുപാട് ഒരുപാട് എന്താണ് പുതിയ പുതിയ പ്രണയിക്കുന്നവരുണ്ടായി. ആ ദിവസം തന്നെ പ്രപ്പോസ് ചെയ്യാൻ തന്നെ കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞ ഈ രണ്ട് മൂന്ന് കാര്യങ്ങളെല്ലാം, രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞില്ല എൻ്റെ ലൈഫിലുണ്ട്. അതൊന്നും ഞാൻ പ്രപ്പോസ് ചെയ്തിട്ടില്ല. അവരാണ് ഇങ്ങോട്ട് വന്നിട്ട് ലൈക്ക് എന്നെ പ്രപ്പോസ് ചെയ്ത് രണ്ടെണ്ണം എന്നെ ഇങ്ങോട്ട് വന്നിട്ട് പ്രപ്പോസ് ചെയ്ത്. ഞാൻ ലാസ്റ്റ് പറഞ്ഞ രണ്ടെണ്ണം. ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയിട്ട് never pop the question to any girl, never happened. So അങ്ങനെയാണ്. ഡസൻ മീൻ that എനിക്കൊരു ഇമോഷൻ ഇല്ലാന്നാണ് അർത്ഥമില്ല. ഇമോഷൻസ് ഉണ്ട് നോർമൽ ഹ്യൂമൻ ബീങ്ങിനെ പോലെ. പക്ഷെ ഞാനത് കൺട്രോൾഡ് ആണ്, അത് ഞാനങ്ങനെ കൺട്രോൾഡ് ആക്കി വെച്ചേക്കുന്നതാണ്. അപ്പം എനിക്ക് എൻ്റെ ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു വാലന്റൈൻ ഉണ്ടാകുമ്പോൾ നമ്മൾ ആഘോഷിക്കും, നമ്മൾ എല്ലാ ദിവസവും ആഘോഷിക്കും, നമ്മൾ എല്ലാ ദിവസവും വാലന്റൈൻസ് ഡേ ആഘോഷിക്കും. അല്ലാതെ വാലന്റൈൻസ് ഡേക്ക് വേണ്ടി മാത്രം ഒരു ദിവസം, ലൈക്ക് പ്രണയിക്കാൻ വേണ്ടി ഒരു ദിവസം, ആ ദിവസത്തിന് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്തിരിക്കത്തൊന്നുമില്ല. നമ്മൾ എല്ലാ ദിവസവും ആഘോഷിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പം അങ്ങനെയാണ് എൻ്റെ വാലന്റൈൻസ് ഡേ ലൈക്ക് ഈ ദിവസം എനിക്ക് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പം ഈ പറയുന്നത് പ്രണയിക്കൂ, പ്രണയിക്കൂ, പ്രണയിച്ചുകൊണ്ടേ ഇരിക്കൂ. മറ്റുള്ളവർക്ക് ഹാംഫുൾ ആവാത്ത രീതിയിൽ, വിയേർഡായിട്ടുള്ള അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒക്വേർഡായിട്ട് തോന്നാത്ത രീതിയിൽ. മറ്റുള്ളവരെ നോക്കേണ്ട ആവശ്യങ്ങളില്ല, അവരവരുടെ ജീവിതമാണ്, അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുക. പക്ഷെ കുറേ മോറൽ തിങ്സ് ഒക്കെ ഉണ്ടല്ലോ, നമ്മളതൊക്കെ ഒന്ന് നോക്കണം. കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ യൂറോപ്യൻ കൺട്രിയൊക്കെ നമ്മൾ ഫോളോ ചെയ്യണമെന്ന് ചെയ്യണം, അല്ലെങ്കിൽ അവരെ നോക്കി പഠിക്കൂ എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറേ മാന്യമായ ഇടപെടലുകളുണ്ടല്ലോ നമ്മുടെ സംസ്കാരവും. ഞാൻ ഒട്ടും ഒരു 50% ഞാൻ ലൈക്ക് വെസ്റ്റേൺ കൺട്രീസിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ മാനിക്കുന്നുണ്ട്. 50% എനിക്ക് എൻ്റെ നാടിൻ്റെ സംസ്കാരം തന്നെയാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പല പല കാര്യങ്ങളും, അച്ഛനമ്മമാരുള്ള ബഹുമാനമാണെങ്കിലും ലൈക്ക് പല പല കാര്യങ്ങളും നമ്മൾ വെസ്റ്റേൺ കൺട്രി വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്കുള്ളതെന്ന് വെച്ചാൽ ഭാഗ്യമാണ് നമ്മുടെ കൺട്രിയിലെ പല പല കാര്യങ്ങളും. അപ്പം ഹൃദയം കൊണ്ട് സ്നേഹിക്കുക, ബുദ്ധി കൊണ്ട് സ്നേഹിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതുകൊണ്ട് അങ്ങനെ തന്നെ സ്നേഹിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഫിസിക്കൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ടോ ഒന്നും പ്രണയിക്കാതിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സൗന്ദര്യം നോക്കി പ്രണയിക്കാതിരിക്കുക. അപ്പം എന്നെ പോലെ പ്രണയിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയമാകുമ്പം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരാൾ ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ തന്നെ വരും. അതുവരേക്കും ആ പ്രണയത്തെ, നിങ്ങളുടെ ഉള്ളിൽ ആ ഫീലിങ്സിനെ, പ്രണയത്തെ കാത്തു സൂക്ഷിക്കുക. ഇനി അടുത്തൊരു വാലന്റൈൻസ് ഡേ വരുന്നത് വരേക്കും ടാറ്റ പറയാം. Okay, bye. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഹാപ്പി വാലന്റൈൻസ് ഡേ വിഷ് ചെയ്യുന്നു. പ്രണയിക്കുന്നവർക്കും പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പ്രണയിക്കാൻ പോകുന്നവർക്കും നാളെ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നവർക്കും എല്ലാം. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും bye. See you next video, guys.